രണ്ടുപേരും ബോഡി സെർച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കിട്ടിയേക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ ബേസിൽ ബോഡി സെർച്ച് ചെയ്യാനായിട്ടാണ്. മനസ്സിലായല്ലോ?
കൊല്ലം അഞ്ചലിൽ 2 കിലോ കഞ്ചാവുമായി സ്ത്രീയും പുരുഷനും പോലീസ് പിടിയിൽ. പാലക്കാട് ഒറ്റപ്പാലം റഹ്മാൻ മൻസിലിൽ 42 വയസ്സുള്ള ഷഫീർ, മഹാരാഷ്ട്ര സോലാപൂർ സ്വദേശിനി 46 വയസ്സുള്ള ശശികല എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ന് രാവിലെ 10 മണിയോടുകൂടി കെഎസ്ആർടിസി ബസ്സിൽ അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുകയായിരുന്ന ഇരുവരെയും ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടുകയായിരുന്നു. ഇവരുടെ പക്കൽ നിന്നും 2 കിലോയോളം കഞ്ചാവ് കണ്ടെടുത്തു. ഒറീസയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ട്രെയിൻ മാർഗം കൊല്ലത്തെത്തുകയും അതിനുശേഷം കെഎസ്ആർടിസി ബസ്സിൽ അഞ്ചൽ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുമ്പോഴായിരുന്നു ഇവർ പോലീസിന്റെ പിടിയിലാകുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അഞ്ചലിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിന് കൈമാറാനാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ഗസറ്റഡ് ഉദ്യോഗസ്ഥയായ അഞ്ചൽ വനം റേഞ്ച് ഓഫീസർ ദിവ്യയുടെ നേതൃത്വത്തിൽ മറ്റുള്ള നിയമ നടപടികൾ നടത്തി. തുടർന്ന് ഇവരുടെ അറസ്റ്റും തുടർന്നുള്ള നടപടിക്രമങ്ങളും നടന്നുവരികയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.